ഹായ് ഫ്രണ്ട്സ്, കർക്കിടകം കഴിയാറായി. അപ്പോൾ നമുക്ക് കർക്കിടകത്തിലുള്ള കഞ്ഞി ഇതുവരെയും വെച്ചില്ല. അപ്പോൾ ഞാൻ ഓർത്ത് പച്ചമരുന്നുകളൊന്നും കിട്ടിയില്ല, അപ്പോൾ ഒരു ഉലുവാക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് ഓർത്ത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഈ ഉണക്കലരിയാണ് എടുത്തിരിക്കണേ. അപ്പോൾ ആ ഉണക്കലരി നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ ഉലുവയും ഒക്കെ നല്ലതുപോലെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇതെല്ലാം കഴുകി വെച്ചേക്കുമെന്ന് പറഞ്ഞല്ലോ, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കലരിയാണേ. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ കൂടുതലിടുന്നവർക്ക് കൂടുതലിടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജീരകവും ഒക്കെ കഴുകി വെച്ചിരുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ഞാനിവിടെ തേങ്ങ ചെരുകി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരിച്ചൊഴിക്കാം. അടിച്ച് വെച്ചിരുന്നതാണ്. വലിയ അരിപ്പയിലായിരുന്നു അരിച്ചത്. അപ്പോൾ അതിൽ അടിയിൽ ഊറിക്കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ചെറിയ അരിപ്പയിലൊന്നും കൂടെ അരിച്ചെടുത്തത്. ഗ്ലാസ്സിൽ ബാലൻസ് ഉണ്ടായത് ഒഴിച്ച് വെച്ചതാണ് കപ്പിന്ന്. ഇനി പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ഒരു 4-5 വിസിൽ കേട്ട് കഴിയുമ്പോഴത്തേനും ഓഫാക്കിയിടണേ. എന്നാലാണ് നല്ലതുപോലെ വെന്ത് കിട്ടുകയുള്ളൂ. നമ്മൾ പെട്ടെന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെന്ത് കിട്ടൂല. ഇത് നല്ലതുപോലെ വെന്തിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ആവിയൊക്കെ പോയായിരുന്നേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. കണ്ട വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഞാനെപ്പോഴും ഈ പച്ചമരുന്നൊക്കെ പറിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം പച്ചമരുന്നൊന്നും പറിക്കാൻ പോകാൻ തോന്നിയില്ല, അതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുലുക്കിയിട്ടിട്ട് കൊടുക്കണേ. അപ്പോൾ ആ സൈഡിലുള്ളതൊക്കെ ഇങ്ങോട്ട് വീണു പോന്നോളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് വെറുതെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണതാണ് ഇഷ്ടം. ഇന്ന് ഞാനിപ്പോൾ ഒരല്പം ചുമന്നുള്ളി അരിഞ്ഞിട്ടൊന്ന് മൂപ്പിച്ചിടുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയാലോ. ഞാനെപ്പോഴും ഇങ്ങനെ വെറുതെ നെയ്യ് മാത്രമാണ് ഇങ്ങനെ ഒഴിക്കാറ്. അപ്പോൾ എല്ലാവരും പറഞ്ഞിങ്ങനെ ചുമന്നുള്ളി മൂപ്പിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് 2 ചുമന്നുള്ളിയും കൂടെ വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അപ്പം മരുന്ന് കിട്ടാൻ പ്രയാസമുള്ളവർ ഈ ഇങ്ങനെ ഉലുവയും ജീരകവും ഇട്ടിങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ മതിയേ. അതാണ് ഇപ്പം ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ 2 പപ്പടവും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തവ വെച്ചിട്ട് അതിലേക്ക് പപ്പടം നിരത്തി വെച്ചൊന്ന് ചുട്ടെടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പപ്പടം കൂട്ടി കഞ്ഞി കഴിക്കാൻ നല്ല രുചിയാണ്.
വിറകടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ ആ കനലിലിട്ടൊന്ന് ചുട്ടെടുത്താൽ മതിയേ. നമുക്കിപ്പോൾ അടപ്പില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയുണ്ട് ഈ കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയിപ്പോൾ അധികം ദിവസമില്ല കർക്കിടകം പോകാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പപ്പടം റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയേ. അപ്പോൾ ഇനി നമ്മുടെ ഉള്ളി മൂപ്പിച്ചത് നെയ്യിൽ മൂപ്പിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കഞ്ഞി ഒന്ന് കഴിച്ച് നോക്കണേ, നല്ലതാണ്. അപ്പോൾ നമുക്ക് പപ്പടം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ എല്ലാവർക്കും thank you.